കുഞ്ഞാപ്പു,
ആ വാ വാ.
എന്താ ഇജ്ജ് കാട്ടണ്?
ഞാനേ അന്നോട് പറയാനേ, മൂച്ചക്ക് പിരാക്ക് കെട്ടിക്കണ്.
ആ ഉമ്മച്ചിക്കായിന്ന്.
ആ മൂച്ചക്ക് പിരാക്ക് കെട്ടിക്കണ്.
ആ
അന്നോട് പറയാ ബാവാ, എത്ര പോലെ മാങ്ങ ഉണ്ടായിരുന്നത് ഞങ്ങളെ മൂച്ചയാണ് ട്ടാ.
ആ ഞാനും കണ്ടിരുന്നു.
ഏ ഇജ്ജ് കണ്ടിട്ടില്ലേ?
ആ ആ
ഇപ്പൊ ഒറ്റൊന്നുമില്ല, പിരാക്ക് തട്ടിയതാണ്.
ആ
ഇമ്മ പറഞ്ഞു എന്നോടേ, കുഞ്ഞാപ്പോ നമ്മളെ മൂച്ചക്കൊക്കെ പിരാക്ക് കെട്ടിക്കണ്.
ആ ആ
ഏ കൊറേ അസൂയക്കാരുണ്ട്. ഏ ഞങ്ങളുടെ മാങ്ങൾക്കാരനൊക്കെ പിരാക്ക് കെട്ടിക്കണ്.
ആ ആ
ഏ അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ്, ഈ കറുപ്പ് തുണി കൊണ്ടുവന്നിട്ട് പറഞ്ഞ് ഇതിമ്മ കെട്ടിയാ മതി, എന്നാ പിന്നെ പിരാക്ക് കട്ടൂല അറിഞ്ഞിക്കണ്.
ആ ആ ആ എന്നെ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ മാങ്ങ ഇതിപ്പോ ഇപ്പൊ ഇല്ലല്ലേ?
അതുകൊണ്ട് കെട്ടുകയെന്ന് ഞാന്. ഏ ഇല്ല, മാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പൊട്ടിച്ചെന്നല്ലേ പിരാക്ക് കെട്ടിട്ട് പോയതാണ്.
അപ്പൊ നിങ്ങൾ പൊട്ടിച്ചതല്ലേ, പിന്നെ എങ്ങനെ കുഞ്ഞാപ്പ പിരായിട്ടൊന്നുമല്ല, പൊട്ടിച്ചാ പിന്നെ അതിനെ മാങ്ങ ഉണ്ടാവുക?
ഏ പൊട്ടിച്ച പൊട്ടിച്ച കാരനാണ്.
ആ പിന്നെ ഉമ്മാക്കും ബുദ്ധിയില്ല, കുഞ്ഞാപ്പിനും ബുദ്ധിയില്ല.
പിന്നെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അതെല്ലാരും പറയണ്ട്.
ആ
ഉമ്മ എന്നോട് നാളെ ആരാ പറഞ്ഞ് അന്റെ ഉമ്മ ഇജ്ജ് ഒരേ മാതിരിയാണല്ലേ എന്ന്.
ആ അതാണ് പറഞ്ഞത്.
തന്നെ എന്റെ ഉമ്മ ഞാൻ ഒരേ മാതിരിയാണ്.
ആ ആരെങ്കിലും ഇപ്പത്തെ കാലത്ത് കറുപ്പ് ഇത് കെട്ടിട്ട് മാ
ഏ ഉമ്മ പറഞ്ഞാണ് കുഞ്ഞാപ്പോ പിരാക്ക് തട്ടാണ്ടാച്ചി കെട്ടാൻ പറഞ്ഞതാണ്.
ആ ആ ഉമ്മ അന്ന് ഏതായാലും ഉമ്മ എവിടെ?
ആ ഇമ്മ അതല്ല രസം.
ആ
ഇമ്മ നബിസാത്താർക്ക് പോയി.
ആ എന്നിട്ട്
ഞാൻ പോയിട്ട് എന്നോട് പറഞ്ഞില്ലേ, നബിസാത്താന്റെ മരുമകളെ സംഗതി കണ്ടുപിടിച്ച്.
ആ ആ ആ കണ്ടുപിടിച്ചാ?
ആ കണ്ടുപിടിച്ച്.
ആ, എന്താണ്, ആരാണ്?
ആ നബിസാത്തി ഒക്കെ പെരേലുണ്ടാവൂലല്ലോ.
ആ ആ
അപ്പൊ പെരേല് പോയി എവിടെ ഇല്ലെങ്കിൽ പോയി വന്നാലാണ് ഈ പെണ്ണേത്തേക്ക് ആലളകല്.
ആ ഏ
ആ അപ്പൊ അതിന്റെ കാരണം എന്താന്നുള്ള എനിക്കറിയോ? ഒരു ദിവസം നബീസാത്ത ഇതേമാതിരി പുറത്തേക്ക് പോയിട്ട് ഓളോട് പറഞ്ഞത്ര, മരോട് പറഞ്ഞത്ര ഞാൻ കുറച്ച് നേരം വെക്കൂന്ന്.
എന്താണ്? ആ ആ ആ
ആ അപ്പൊ പിന്നെ നബീസാത്ത നേരത്തെ വന്നപ്പോ സംഗതി അതൊന്നല്ല, അടുത്തുള്ള സുബൈദല്ലേ.
ആ ഏ ആ
ആ ആ ആഴ്ചാത്താന്റെ മരുമോള് സുബൈദ ഓളുണ്ട് അവിടെ മേലെ കേറിയിട്ട് ഈ മരുമോളോട് അങ്ങനെ ഓരോരോ കുറ്റം പറയാത്രേ.
ആ അടുത്തുള്ള ആ ആ ആ ആ ആ ആ
ഏ ഓളോട് പറയാത്രേ, ഇജ്ജ് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ ആ നിക്കലെന്നെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഏ വേഗം വേറെ പോകാൻ നോക്കിക്കൊണ്ട്, വേഗം പോ വേറെ പോവാൻ നോക്കിക്കൊണ്ട്, മറ്റേത് ഇജ്ജ് പെര എന്നിട്ട് ഇജ്ജ് അടിമപ്പണി ചെയ്യേണ്ടി വരും, അടിമപ്പണി ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ ആ
ഏ ഞാൻ കണ്ടില്ലേ ഓള് കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മ പറയണ്, ഏ ആ ചെക്കനായിട്ട് അധികം ആ തറവാട്ടിൽ നിന്നിട്ടില്ല അത്രേ.
ആ ആ
ആ ആ ആ പാവ ആഴ്ചാത്താനും വിട്ടിട്ട് ഓള് വേറെ പോയതല്ലേ.
ആ അല്ലേ?
ആ അപ്പൊ ഓള് വേറെ പെരയൊക്കെ കഴിച്ചിരിക്കാണ്.
ആ
അപ്പൊ അതേമാതിരി ഈ പെണ്ണിനോട് ഇങ്ങനെ മൂപ്പിച്ചു കൊടുക്കുക തന്നെയാണ്.
ആ
ആ അങ്ങനെ ഒരു ദിവസം ഇവള് വന്നിട്ട് ഇവൾക്ക് നല്ല കമ്പനിയായി.
ആ
എന്നിട്ട് ഇവളെ പോണ പോണെന്താ നമ്പറൊക്കെ അല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിസ്സ പറയലും വർത്താനം പറയലൊക്കെ തന്നെയാണ്.
ആ ആ അല്ലേ?
ആ അങ്ങനെ ഈ നബീസാത്ത പോയ തക്ക നോക്കിയാ ഇവളെ അങ്ങോട്ട് വിളിക്കും, താത്താ അങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി ഇവിടെ ആരുമില്ലാന്ന്.
ആ ആ ആര്?
അപ്പൊ ഓള് ഇങ്ങോട്ട് വിളിക്കും.
മരുമോള്.
ആ ഈ മരുവോള്.
ആ ആ
അപ്പൊ ആ സുബൈദ ആ സുബൈദാത്ത അങ്ങോട്ടും വരൂ.
ആ
അങ്ങനെ ഇവര് ഇവളിങ്ങനെ ഈ പെണ്ണേട്ടീനെ ഇങ്ങനെ ഹാല് കയറ്റി കൊടുക്കും, ഹാല് കയറ്റി കൊടുക്കാണ്.
അല്ലേ
ആ അതുകൊണ്ടാണ് ഈ പെണ്ണേട്ടി ഇങ്ങനെ ഭ്രാന്തളകുന്നത്.
അല്ലേ?
ആ എന്തായാലും കണ്ടുപിടിച്ച്.
കണ്ടുപിടിച്ചാ?
ആ നബീസാത്ത നേരിട്ട് പറഞ്ഞു, സുബൈദ അന്റെ അന്റെ മാതിരി ഇന്റെ മരുവോളെ ഇതാക്കണ്ടട്ടാ.
ആ ആ ആ ആ ആ ആ
ഏ ഞങ്ങളിവിടെ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോവാ.
ആ
ഇതിന്റെ മുന്നേ എന്തു സ്വഭാവം ആ മരുവോള് അറിയോ?
അല്ലേ?
ഈ പെണ്ണേട്ടത്തിന്റെ വാക്ക് കേട്ടിട്ടാണ്.
ആ
ആ ഈ ഇവര് പുറത്തുനിന്ന് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പെണ്ണേട്ടി ഇങ്ങനെ ഹാ ഈ മരുവളിങ്ങനെ ഹാലിളകും അത്രേ.
ആ ആ
ആ ആ അതിന്റെ ശേഷപ്പോ മനസ്സിലായി ആരേതാക്കുന്നുള്ളത് എന്നുള്ളത്.
ഉം ആ
ആ ഇപ്പൊ ആ പെണ്ണി സുബൈദാന സുബൈദാത്താനെ അടുപ്പിക്കലില്ല.
അല്ലേ?
ആ അപ്പൊ എന്നിട്ട് ആരോ പറഞ്ഞു മനസ്സിലാത്ര ഓരോ ഈ എന്താണ് നബിസാത്താന്റെ പെരക്ക നബിസാത്ത ഈ മരുവളെ പെരക്കാർക്ക് വിളിച്ച് പറഞ്ഞത്ര.
ആ ആ ആ
അപ്പൊ ആ പെണ്ണിന്റെ ഉമ്മ ബാപ്പയൊക്കെ നല്ല ഉപദേശം കൊടുത്തിത്ര.
ആ ആ
ആ കാരണം ആകെ ഒറ്റ മോനല്ലേ ഉള്ളൂ.
ആ
ഇവര് ഇപ്പത്തിലാണ്ട് വേറെ പോയിട്ടുണ്ടെങ്കിലോ ആ ഇവള് നാളെ മറ്റന്നാൾ ഇവളും ഉമ്മ ഉമ്മമ്മൊക്കെ ആവൂലേ, അതോള് ചിന്തിക്കണ്ടേ.
അത് ശരിയാ. ആ ആ ആ
ആ അങ്ങനെ മോനാ കള്ളത്തിന് കണ്ടുപിടിച്ച്.
ആ കണ്ടുപിടിച്ച്. ആ ഇപ്പൊ എന്താ പറഞ്ഞത് മരുമോള്?
ഉം മരുമകൾക്ക് ഇപ്പൊ മനസ്സിലായി, കാരണം ആരും ഉണ്ടാവൂല.
ആ അവളോ? ആ ഒരു ആ
ആ അത് മാത്രല്ല, ഇനി ഈ ചെക്കൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ചെക്കൻ പിന്നെ ഇവളിട്ട് മുണ്ടാതാവും ചെയ്ത്.
ആ അത് ശരി.
ആ ഈ മരുമോളിട്ട് മുണ്ടാവുന്ന ഇത് ആദ്യം ഉമ്മാനിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ഇപ്പൊ ലോകിയായി.
ഇപ്പൊ ഈ മരുമോൾ ഇങ്ങനെ പറഞ്ഞു കണ്ട് ഇമ്മാന് നല്ല ലോഗ്യാവും ചെയ്ത്.
ആ
ആ അപ്പൊ ഈ പെണ്ണിക്ക് ദേഷ്യമായി, കാരണം പേടിയായി.
ആ ആ
കാരണം മറ്റുള്ളവരെ വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ഉള്ള അരിക്കഞ്ഞും പോവിച്ചിട്ടേ ഇപ്പൊ ഇപ്പൊ നല്ല പോലെ അയക്കണ്.
ആ ഉള്ള കഞ്ഞിൻ്റെ വെള്ളം മുട്ടും. ആണോ?
ആ കാരണം ഓളെ ഈ മരുവോളെ പെരക്കാര് പറഞ്ഞിക്കണേ, ഇജ്ജി അവിടെ എന്തെങ്കിലും ഒപ്പിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളും സ്വീകരിക്കൂല.
ആ നല്ല പോലെ ആവട്ടെ. ആ പറഞ്ഞേ. ആ ബാബു.
ആ അവിടെ ആങ്ങളാരും ആങ്ങളാരെ ഭാര്യമാരുള്ളതല്ലേ, ഏ ഓർക്ക് ഓരോ കാര്യങ്ങളല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ആ ആ അത് ശരിയാ.
ഇവളിങ്ങനെ മണ്ടി ചെന്നുണ്ടെങ്കിൽ അത് നടക്കുവോ അല്ലേ ബാവാ?
ആ അതൊക്കെ ശരി. ആ
ആ എന്നാ ആയിക്കോട്ടെടാ, വേറെ ഒന്നുമില്ലല്ലോ.
അല്ല, എന്നിട്ടിപ്പോ ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോ എന്താ പരിപാടി?
ഇത് അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ മാങ്ങ പൊട്ടിച്ചാണ്, മാങ്ങ പൊട്ടിച്ചിട്ടാന്നുള്ളത്.
കറുപ്പിനെ പ്രാക്കട്ടേന്ന് കെട്ടിവിടണോ? ആ ആ ഇജ്ജ് പറയുന്നു വേണ്ട, ഇജ്ജും പിരാഗലുണ്ട്. നാളെ പറഞ്ഞു നമുക്ക് അതന്നെ പൊട്ടാ പിരാഗിട്ട് ഒക്കെ പോയി.
ഇതിമ്മ അതിന് എവിടെ മാങ്ങ? ആ
ആ ഇജ്ജും നാളെ അന്ന് പിരാഗിണ്ടാവൂല ഒക്കെ മാങ്ങന്നപ്പോ ഉമ്മ പറഞ്ഞിക്കണേ ആർക്കും ഇന്നത്തെ കാലത്ത് നല്ലത് ചെയ്യാൻ പറ്റൂല, അത് ദോശായി മാറൂന്ന് അല്ലേ?
ആ, ഞാൻ വിൽക്കെന്തിനാ പിരാഗേണ്ട ആവശ്യം? ആ ആ അത് പറ്റൂല. ഇതങ്ങനെ തന്നെയാണ്. ആ അതങ്ങനെ തന്നെയാണ്.
ആ ദോശ ഞാൻ പറയും ഉമ്മാനോട്, കൊറേ ദോശ കെട്ടി നമുക്ക് തിന്നാലോ ആ അല്ലേ?
ആ ആ ദോ ദോശ അല്ലേ, ദോശ ആയിട്ട് മാറും. ആ അങ്ങനെ ആവും.
ആ എന്താ സാധനമായാലും അത് മാറൂന്ന്.
ആ അത് നല്ലവരുണ്ട്, അല്ലാത്തവരും ഉണ്ട്.
ഉം ആയിക്കോട്ടെ, എല്ലാതും ഉണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കണം.
ഞങ്ങക്ക് ചോറ് കഴിക്കണ.
എന്താ മീൻ കിട്ടി?
എന്താ മീൻ കിട്ടിയല്ലേ? ഉമ്മ എന്തൊക്കെ കൊണ്ടിട്ടുണ്ട്.
ഏ ആ ആ
ആ ഉമ്മ എന്തൊക്കെ കൊണ്ടിട്ട് മീന് മത്തിയാന്ന് തോന്നുന്നു.
ഏ അല്ല, പിന്നെ ഉം, തിന്നിട്ടില്ല അല്ലേ?
ഞാൻ തിന്നിട്ടെന്നാ? ഉം ഇല്ല, ഞാൻ തന്നെ തിന്നാൻ പോവാണ്.
ആ എന്നാ തിന്നോ.
ഞാൻ എന്നോട് പറഞ്ഞ രാവിലത്തെ പുട്ടുണ്ടായിന്ന്, അത് തിന്ന് ഇന്ന് കുറച്ച് നേരത്ത് ഞാൻ ആ ആ ആ എന്നാ ആയിക്കോട്ടെ.
ആ എന്നാ എന്നാ പോയിക്കുന്ന ഇതാ. ഏ ശരി. ആ.